ആരും പോവല്ലേ,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ആരും പോകരുതേ. കേൾക്കാമോ? ലൈവിൽ വന്നോളൂ പ്ലീസ് പ്ലീസ്.
മമ്മി ലൈവ് തുടങ്ങി വെയിറ്റ് ചെയ്യുക. ഓരോ പ്രേക്ഷകരായിട്ട് വരും. അങ്ങനെ എല്ലാം ലൈവ് ചെയ്യുന്നത്. മമ്മി എന്തിനാ ലൈവ് നടക്കുന്നത്?
ഹലോ, അമ്മച്ചിയുടെ നെറ്റിന് ഒരു മിസ്റ്റേക്ക് വന്നതാ. ഹലോ, ഒരാൾ വന്നിട്ട് പോയല്ലോ.
മമ്മി മമ്മി പേഷ്യൻ്റ് ലൈവ് നിർത്തിയിട്ട് കട്ട് ചെയ്ത് എന്ത് ചെയ്ത് ലൈവ് നിർത്ത്.
ഹായ് അഖില മോളെ, നെറ്റിൻ്റെ പ്രോബ്ലം ആയിരുന്നു. ഞാൻ പിന്നെ റീസ്റ്റാർട്ട് ചെയ്തതാ. അതങ്ങ് സ്റ്റോക്കായിട്ട് നിന്ന് സ്റ്റക്കായിട്ട് നിന്ന്. ammachi പറഞ്ഞിട്ടേ പോകത്തുള്ളൂ, ഒരിക്കലും പറയാതെ പോകത്തില്ല. അപ്പം നമ്മൾ എന്താ വേണ്ടത്? നമ്മൾ ടി വി കാണണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കാണണം. പക്ഷെ വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളുള്ള മാതാപിതാക്കൾ കുട്ടികളോടൊപ്പം അവരെ പ്രോത്സാഹിപ്പിക്കാൻ, പഠിത്തത്തിൽ പ്രോത്സാഹിപ്പിക്കാൻ അവരോടൊപ്പം ഇരിക്കണം. പഠിക്കുന്നോ ഇല്ലയോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അത് നമ്മുടെ ആവശ്യമാണ്. അങ്ങനെ അവരോടൊപ്പം നമ്മൾ സഞ്ചരിച്ചാൽ നമ്മുടെ മക്കൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കും, കുട്ടികൾക്ക് മനസ്സിലാകും. പഠിച്ചില്ല എങ്കിൽ പാരൻസ് ടീച്ചറിനെ മീറ്റ് ചെയ്യും, പ്രശ്നം ഗുരുതരമാകും. അപ്പോഴവർ പഠിക്കും. ഏകദേശം നമ്മളൊരു എട്ടാം ക്ലാസ് വരെ അവരോടൊപ്പം നിൽക്കണം.
വല്ല ഹോംവർക്കൊക്കെ നീ എഴുതി കഴിഞ്ഞോ?
എന്നാൽ കുഞ്ഞുങ്ങൾക്ക് നന്നോ നന്നായി പഠിക്കാനുള്ള കൃപ കിട്ടത്തുള്ളൂ. അതാണ്.
ചോറ് കഴിച്ചായിരുന്നോ?
പഠിപ്പിക്കുന്നത് അന്നെന്നുള്ള അന്നന്ന് പഠിപ്പിക്കുവാനുള്ള പഠിക്കുവാനുള്ള സമയം അവർക്ക് കൊടുക്കണം. പഠിച്ചു കഴിഞ്ഞിട്ട് വർത്തമാനത്തിനിരിക്കാതെ അവരെ റെസ്റ്റ് എടുപ്പിക്കുക. ഇങ്ങനെ നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ടേ പറ്റൂ. കഷ്ടപ്പെട്ടാൽ വിദ്യാഭ്യാസം കിട്ടും, അത് നഷ്ടം വരത്തില്ല ഒരിക്കലും. ആ കിട്ടുന്ന വിദ്യാഭ്യാസം കൊണ്ട് മക്കൾക്ക് രക്ഷപ്പെടാം. നമ്മുടെ തലമുറയിൽ നമുക്ക് ഈ വന്ന കാലത്ത് വസ്തുക്കളോ നെൽപ്പാടങ്ങളോ ഒന്നുമല്ല നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇല്ല, ജനങ്ങൾ വർദ്ധിച്ചു വരുന്നു. നെൽപ്പാടങ്ങളുണ്ടോ? വസ്തുക്കളുണ്ടോ? പറമ്പുകളുണ്ടോ? വീടുണ്ടോ? ഫ്ലാറ്റുകളാണ്. അപ്പോൾ നമ്മൾ നാലും അഞ്ച് ഫ്ലാറ്റ് മേടിച്ചിട്ടാൽ മതിയോ? അല്ല, അതിനുള്ള പൈസയ്ക്ക് മക്കളെ നമ്മൾ പഠിപ്പിക്കുക. അവർ തൊഴിൽ തൊഴിൽ ലഭിക്കത്തക്ക രീതിയിൽ അവരെ പഠിപ്പിക്കുക. അവർ തൊഴിലാളികളായി കഴിയുമ്പോൾ, അവർ ഉദ്യോഗസ്ഥരായി കഴിയുമ്പോൾ നമുക്കവരെക്കുറിച്ച് ഭാരപ്പെടണ്ട. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് എത്ര മക്കളുണ്ട്? ഒന്നല്ലേ, രണ്ടല്ലേ, മൂന്ന് അല്ലേ? Abraham Lincoln, hi Abraham Lincoln, സന്തോഷം. Abraham Lincoln, like and subscribe me please, like and subscribe me. P S C, hi ammachi, എന്നോട് പിണക്കമാണോ? ammachi ഒരു തമാശ പറഞ്ഞപ്പം മോനതങ്ങ് വിഷമമായി പോയെന്ന് പിന്നീട് ammachi ഇരുന്ന് ചിന്തിച്ച് ഞാനത് മോനെ പറഞ്ഞുകൂടായിരുന്നു. റിയലി സോറി മോനെ കേട്ടോ. നജി ചന്തു, ammachi പറയുന്നതിൽ തെറ്റുണ്ടോ മക്കളെ? നമ്മുടെ മക്കളോടൊപ്പം നമ്മളിരുന്ന് അവരെ പ്രോത്സാഹിപ്പിച്ച് പഠിപ്പിക്കണം. ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ വീട്ടിൽ ഭാര്യയുണ്ട്, അവരെ ഏൽപ്പിക്കണം. ട്യൂഷനെന്നും പറഞ്ഞ് അങ്ങ് പറഞ്ഞു വിടരുത്. അവിടെ എന്തോ നടക്കുന്നതെന്ന് അവിടെയും നമ്മൾ പോയി ചെക്ക് ചെയ്യണം. ഇന്ന് ട്യൂഷൻ സെൻ്ററുകളും ട്യൂഷൻ വീടുകളും ഒക്കെ സുരക്ഷിതമാണോ എന്ന് നമ്മൾ നേരത്തെ ചിന്തിക്കണം. കാലം മോശമാണ്. പെണ്ണിനെയും പറഞ്ഞു വിടാൻ പറ്റത്തില്ല, ആണിനെയും പറഞ്ഞു വിടാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങളെ അടവെച്ച കോഴി മുട്ട പോലാണ് നമ്മൾ ഇന്ന് വളർത്തേണ്ടത്. അടവെച്ച മുട്ട കോഴി ചവിട്ടി പൊട്ടിക്കാതെ നമ്മളിങ്ങനെ കാവലിരിക്കും അല്ലേ? ചവിട്ടി അത് തെറിപ്പിച്ചിങ്ങനെ കളയും. നമ്മൾ വീണ്ടും അതിൻ്റെ ചിറകിൻ്റെ കീഴിലോട്ട് പറക്കി വെച്ച് കൊടുക്കും. അതുപോലാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ മക്കൾ വന്ന് ചായ കുടിച്ച് കുളിയും കഴിഞ്ഞ് ട്യൂഷന് പോയിരിക്കുക.
അത് വരാൻ ആറരയാകും. ട്യൂഷന് പോയത്. പാവ അമ്മ. അമ്മയുടെ വിചാരം ട്യൂഷൻ സെൻറ്ററിൽ ചെല്ലുമ്പോൾ, ട്യൂഷൻ അവരെ വീട്ടിൽ ചെല്ലുമ്പം കലക്കി ബൂസ്റ്റ് കലക്കി കൊടുക്കുന്നതൊക്കെ ഉണ്ടാക്കി കൊടുക്കും, കുടിക്കും, മോളെല്ലാം പഠിച്ചിട്ട് വരികയാണ്. ആദ്യം കളിയാക്കിയോ അവരെ കുറ്റപ്പെടുത്തിയോ അല്ല, അവിടെയും നമ്മൾ ശ്രദ്ധ വേണം. മിന്നൽ വാസുവിൻ്റെ കണക്ക് അവിടെയും ഒന്ന് മിന്നിച്ചെല്ലണം അവരറിയാതെ. നമ്മുടെ കുട്ടി എന്താ പഠിക്കുന്നു, ആരാ പഠിപ്പിക്കുന്നത്, എവിടെ ഇരുത്തിയാ പഠിപ്പിക്കുന്നത്, എങ്ങനെയാ പഠിപ്പിക്കുന്നതെന്നൊക്കെ ഒന്നറിയാം നമ്മൾ പോകണം. ഈ പോകുന്ന വഴിക്ക് കൂട്ടുകെട്ടുകൾ കാണും. വേറെ സ്കൂളിലെ പെണ്ണായിരിക്കും കൂടെ ഉള്ളത്, മറ്റൊരു സ്കൂളിലെ പയ്യനായിരിക്കും കൂടെ ഉള്ളത്. ഇവരെല്ലാം മിങ്കിൾ ചെയ്ത് കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് പയ്യെ സൊള്ളി സൊള്ളി വീട്ടിൽ വരുമ്പോൾ ഒരു പരുവമാകും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം നമുക്കറിയാവുന്നതെല്ലാം പറഞ്ഞു കൊടുക്കുക. നല്ല വിശ്വസ്തരായ ട്യൂഷൻ സാറന്മാരെ ഏൽപ്പിക്കുക. ഒന്നിൽ കൂടുതൽ കുട്ടികളുള്ളവിടത്ത് പറഞ്ഞു വിടുക. സമയനിഷ്ഠ വയ്ക്കുക. ഇതൊക്കെ പേരൻസിൻ്റെ ഉത്തരവാദിത്വമാണ്. സിറ്റികളിലൊക്കെ ജോലിയുള്ള മാതാപിതാക്കൾ വിചാരിക്കും ട്യൂഷൻ സ്ഥലത്ത് ഇരുന്നോട്ടെ, സുരക്ഷിതമാണ്. പക്ഷെ എത്രമാത്രം സുരക്ഷിതമാണെന്ന് പാരൻസ് കൂടെ ശ്രദ്ധിക്കണം. മനസ്സിലായോ? അതേപോലെ തന്നെയാണ് കുഞ്ഞുങ്ങളെ വണ്ടി പറഞ്ഞു വിടുമ്പോൾ. കുഞ്ഞുങ്ങളെ വണ്ടി പറഞ്ഞു വിടുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. Kannur airport near than the Machu. Kannur എവിടെയാ ബ്രോ? ഓ, കണ്ണൂർ എവിടെയാണെന്നുള്ളത് മോൻ അറിഞ്ഞൂടെ? കണ്ണൂർ എവിടെയാണെന്ന്? മോൻ എവിടുത്തുകാരനാ? ഞാൻ അവിടെ ബസ്സിൽ ഡ്രൈവറാണ്. എവിടാണ് മോനെ? രേഷ്മ ജസ്റ്റിൻ മോളൂസ്. അമ്മച്ചി കഴിച്ചോ? കഴിച്ചില്ല, കഴിക്കാം. ബസ്സിൽ വിടുമ്പോഴും ഡ്രൈവർമാരറിയത്തില്ല. അവർ ഡ്രൈവ് ചെയ്ത് കൊച്ചുങ്ങളെയും പിള്ളേരുമായിട്ട് സൈഡ് ഒതുക്കി വണ്ടി തട്ടാതെ പോകും. കിളിമാരെ സൂക്ഷിക്കണം, കിളിമാരെ സൂക്ഷിക്കണം. മിക്ക ബസ്സുകളിലും ഇപ്പോൾ കിളിമാർ ചേച്ചിമാരാണ്. അത് നല്ലതാണ്.
പിന്നെ ചില വീട്ടുകളിൽ ഈ ഒന്നും രണ്ടും മക്കളുള്ളവിടത്ത്, പഠിക്കുന്ന കുഞ്ഞുങ്ങളുള്ളവിടത്ത് ധനാഢ്യന്മാർ മക്കളെ കാറിലെ ഡ്രൈവറോട് പറയും കൊണ്ടിറക്കാൻ. പത്ത് വട്ടം കൊച്ചുങ്ങളെ സ്കൂളിൽ കൊണ്ടെടുക്കുമ്പോൾ കൊച്ചും ഡ്രൈവർ ചേട്ടനും തമ്മിൽ അങ്ങ് ചങ്ങാത്തമാകും. കൊച്ചും ഡ്രൈവർ ചേട്ടനൂടെ ചങ്ങാത്തമാകും. ആ ചങ്ങാത്തം ഒരു വിട്ടുപിരിയാൻ വയ്യാത്ത ചങ്ങാത്തത്തിലോട്ട് കലാശിക്കും. ഞാനുള്ള കഥയെന്നാ, സംഭവ കഥയാ പറയുന്നത്. പഠിക്കുന്ന പെൺകുട്ടികളായിരിക്കും, ഏ പ്രായത്തിൽ കവിഞ്ഞ ഡ്രൈവർമാരുമായിരിക്കും. പക്ഷെ സ്നേഹത്തിന് പ്രായമില്ലല്ലോ. അങ്ങനെ എത്രയോ കുഞ്ഞുങ്ങൾ, എത്രയോ മാതാപിതാക്കൾ ഇരിക്കാവിടം വിറ്റ് സ്വന്തം ജില്ലയിൽ നിന്നും മറ്റ് ജില്ലയിലേക്ക് ചേക്കേറിയിട്ടുള്ള അനുഭവം എനിക്കറിയാം. കാരണം ഒരു മോള, അച്ഛനും അമ്മയും ബാങ്ക് ഉദ്യോഗസ്ഥർ, രണ്ട് മക്കൾ. ബാങ്ക് ഉദ്യോഗസ്ഥൻ്റെ ബാങ്കിൽ പോകുന്നതിന് മുമ്പേ വണ്ടിയിലെ ഡ്രൈവർ വേണം മോളെ സ്കൂളിൽ കൊണ്ടാക്കാൻ. കൊണ്ടാക്കും. വൈകിട്ട് ബാങ്ക് ഉദ്യോഗസ്ഥന് അഞ്ച് മണി കഴിയുമല്ലോ വരാൻ, മാനേജരൊക്കെ ആകുമ്പോൾ മണി താമസിക്കും. സ്കൂളിൽ പോയി മോളെ വിളിച്ച് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പിന്നെ ഉദ്യോഗസ്ഥനെ പോയി കൊണ്ടുവരാൻ വന്നാൽ മതി. ഇങ്ങനായി സാമ്പത്തിക ഭദ്രതയുള്ള വീട്ടിലെ ഒരു മകളും അങ്ങാരും കൂടെ അങ്ങ് പ്രായത്തിൽ പത്ത് പത്ത് പതിനഞ്ച് വയസ്സ് വ്യത്യാസമുണ്ട്. പതിനഞ്ചല്ല, അപ്പൻ്റെയും മോൻ്റെയും കണക്കിന് മോളുടെയും കണക്കിരിക്കുക. അദ്ദേഹം ആ പെണ്ണിനെ സ്നേഹിച്ചു. പെണ്ണിന് അദ്ദേഹത്തെ മതി. വീട്ടുകാരറിഞ്ഞു, വിലക്കി, പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ അവളെല്ലാം മറന്നു. അദ്ദേഹത്തിനോടൊപ്പം ഇവളിറങ്ങി തിരിച്ചു. പിൽക്കാലത്ത് അവൾക്കുണ്ടായ ദുരന്തം, പിൽക്കാലത്ത് അവളുടെ ജീവിത കഥ, എൻ്റെ പൊന്നുമക്കളുമാരെ, ആ കുട്ടി അനുഭവിച്ച ത്യാഗം. അദ്ദേഹം പിന്നൊരു സ്കൂളിലെ ഡ്രൈവറായിട്ട് പോയി. ആ ഡ്രൈവറിൻ്റെ വാനിൻ്റെ കിളിയായിട്ട് ആ മകൾ പോകേണ്ടി വന്നു. മകളുടെ വിദ്യാഭ്യാസം എവിടെ ചെന്നെത്തി? മാതാപിതാക്കൾ നാണക്കേടുകൊണ്ട് കിട്ടിയ വിലയ്ക്ക് വീട് സ്ഥലവും വിറ്റ് മറ്റൊരു ജില്ലയെ തേടിപ്പോയി. ചിന്തിച്ചു നോക്ക്. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കണം.
ammachi ഇത് പറയുന്നത് ആരെയും വേദനിപ്പിക്കാനല്ല. നമ്മുടെ മക്കൾക്ക് സുരക്ഷിതവും സേഫ്റ്റിയും, നമ്മുടെ മക്കൾക്ക് സൗകര്യം കൂടുമ്പോൾ കുഞ്ഞുങ്ങളറിയുന്നില്ല. അവർ പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങളാണ്. നോക്കി ചിരിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് തന്നെ വലുതെന്ന് അവർ ചിന്തിക്കും. ഇതാണ് സ്നേഹമെന്ന് ചിന്തിക്കും. അതുകൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ മറ്റൊരാളുടെ കൂടെ സ്കൂളിൽ പറഞ്ഞു വിടുമ്പോഴും എപ്പോഴും അമ്മയും അച്ഛനും അതിലൊരു ശ്രദ്ധ വേണം. കൊച്ചു കുഞ്ഞുങ്ങളാണ്. വേണ്ട രീതിയിൽ മാതാപിതാക്കൾ പറഞ്ഞപ്പോഴും പെൺകുട്ടിക്ക് അദ്ദേഹത്തെ മതി. പിൽക്കാലത്ത് അദ്ദേഹം നല്ല കുടിയനും അതുപോലെ തന്നെ ദേഹോപദ്രവമായി. കുട്ടികളൊന്ന് രണ്ടും എങ്ങനെ വളർത്തും ചിന്തിച്ച് നോക്ക്. അല്ല, അദ്ദേഹത്തിൻ്റെ കണ്ണ് മുതലുള്ള വീടല്ലേ, തേഞ്ഞു മാഞ്ഞ് കെറിവ് മാറി സ്വീകരിക്കുമെന്ന് വിചാരിച്ചു. അവർ ബുദ്ധിയുള്ളവർ, കിട്ടിയ വിലയ്ക്ക് വിറ്റോണ്ട് ജീവനും കൊണ്ടവർ വേറെ ജില്ലയിലേക്ക് പോയി. ചിന്തിച്ചു നോക്ക്. മോളെ വിളിച്ചിട്ടില്ല, മിണ്ടിയിട്ടില്ല. അവർക്ക് മാനഹാനി വരുത്തിയ മകളാണ്. ക്ഷമിക്കാവുന്ന രീതിയിലുള്ളൊരു മരുമകനെയല്ല അവരെടുത്തത്, ആ കുട്ടിയെടുത്തത്. അച്ഛനോളം പ്രായം വരും. അപ്പോൾ വിദ്യാഭ്യാസത്തിന് വിടുമ്പോഴാ, ട്യൂഷന് വിടുമ്പോഴാ ഈ ammachi എന്ത് വൈകുന്നേരം ഇരുന്ന് കയറി പറയുന്ന ലൈവില എന്ന് വിചാരിക്കരുത്. നമ്മുടെ മക്കളെ എപ്പോഴും സുരക്ഷിതരാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ആരെയും കുത്തി നോവിക്കാനല്ല പറയുന്നത്, നമ്മുടെ മക്കളുടെ സുരക്ഷിതത്തെക്കുറിച്ചാണ്. എനിക്കുണ്ട് കൊച്ചുമക്കൾ. ആരെന്ത് പറഞ്ഞാലും ഇവിടെ വന്ന് പറയണം, മറയ്ക്കാൻ പാടില്ല. മറയ്ക്കുമ്പോഴല്ലേ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. പറയുന്ന വാക്യം നമ്മളടുത്ത് വന്ന് പറയുമ്പോൾ നമ്മളവർക്ക് അറിഞ്ഞ് പറഞ്ഞ് വഴക്ക് കൊടുക്കത്തില്ല. അങ്ങനെയൊന്നും കൊച്ചുങ്ങൾ പോകുമ്പം പറയരുതേ. സന്തോഷത്തോട് ഭംഗി വാക്കോട് പറഞ്ഞാൽ അവരത് ആവർത്തിക്കത്തില്ല. എപ്പോഴും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് എപ്പോഴും കരുണയും സ്നേഹവും അതുപോലെ അവരെ എപ്പോഴും ശ്രദ്ധിക്കുകയും വേണം. പെട്ടെന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും പെട്ടെന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് സബ്സ്ക്രൈബ് ആരും ചെയ്യുന്നില്ല, ലൈക്ക് അടിക്കുന്നില്ല. ammachi ഇപ്പോൾ ആർക്കും അത്ര പോരാ. എന്താ കാര്യം എന്നുള്ള പറ. ഇനി ammachi എങ്ങനെയാ ഒരുങ്ങി